അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3141. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സമ്പത്തുണ്ടാകാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, സമ്പത്തുണ്ടാകുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, കഅബ് ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്നതൻ, നിശ്ചയം ഓരോ ഉമ്മത്തിനും ഓരോ സമുദായത്തിനും ഓരോ ഫിത്നയുണ്ട്. ആ സമുദായം പരീക്ഷണങ്ങളിൽ അകപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ അള്ളാഹു തആല നിശ്ചയിച്ചു കൊടുത്ത നിയമങ്ങൾ ലംഘിക്കുന്ന സാഹചര്യം വരുന്ന രൂപത്തിൽ ചില പരീക്ഷണങ്ങൾ, ചില സാഹചര്യങ്ങൾ അവർക്കുണ്ടാകും. അതായത് ഏതെങ്കിലും ചില കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളായിരിക്കും ആ സമുദായം പെട്ടുപോകുന്നത്. അവരിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കുന്നത് കൂടുതലും അത്തരം കാര്യങ്ങളായിരിക്കും. വ ഫിത്നത്തു ഉമ്മത്തി അൽമാലു, എൻ്റെ ഉമ്മത്തിൻ്റെ ഫിത്ന അത് സമ്പത്താണ്. എൻ്റെ ഉമ്മത്ത് കൂടുതലും അബദ്ധങ്ങൾ സംഭവിക്കുന്നത്, പിഴവുകൾ സംഭവിക്കുന്നത് സമ്പത്തിൻ്റെ കാര്യത്തിലാണ്. സമ്പാദ്യം ധാരാളം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തെറ്റുകളിലേക്ക് വീണുപോവുകയാണ്. സമ്പത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. കാരണം ജീവിക്കാൻ സമ്പത്ത് വേണം, വീടുണ്ടാക്കാൻ വേണം, അങ്ങനെ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ സമ്പത്ത് ആവശ്യമാണ്. എന്നാൽ അത് ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കണം. ആ സമ്പാദ്യത്തിന് വേണ്ടിയിട്ട് ഹറാമായ വഴികൾ തിരഞ്ഞെടുക്കരുത് എന്നർത്ഥം. പലപ്പോഴും സമ്പാദ്യമെന്ന ലക്ഷ്യം വെച്ച് നിയമങ്ങൾ കാറ്റിൽ പറത്തി മുന്നോട്ട് പോകുന്നതാണ് ഈ സമുദായത്തിലെ പല ആളുകളുടെയും അബദ്ധങ്ങൾ അല്ലെങ്കിൽ തെറ്റുകൾ കൂടുതൽ സംഭവിക്കുന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, എൻ്റെ ഉമ്മത്തിൻ്റെ ഫിത്ന അത് സമ്പത്താണ്. സമ്പത്ത് മോഹിച്ചുകൊണ്ട് പലപ്പോഴും ഹറാമുകൾ ചെയ്തു പോകും, ഹറാമായ വഴികളിലൂടെ സഞ്ചരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം. സമ്പത്ത് ഉണ്ടാക്കാൻ ആഗ്രഹിക്കാം, പക്ഷേ സൂക്ഷിക്കണം, ഹറാമായ വഴിയിലേക്ക് എത്തിപ്പെടരുത്. സമ്പത്തുണ്ടാക്കാം, ഉണ്ടാക്കിയാലും ഹറാമായ വഴിയിലൂടെ ചെലവഴിക്കരുത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം സമ്പത്തിനെ കുറിച്ച് ചിന്തിക്കാൻ. അല്ലാഹു തആല അത്തരത്തിൽ ഹലാലായ വഴികളിലൂടെ മാത്രം സഞ്ചരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.